അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് പണിയൊന്നുമില്ല ഇത് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടതിന് ശേഷം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആദ്യം രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. രണ്ട് മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ഹാഫ് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ സ്പൂണിനൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ആ പഞ്ചസാരയൊക്കെ അതിൽ അലിയത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരുവിധമൊക്കെ അതിവിടെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ഹാഫ് കപ്പ് കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കോൺഫ്ലവർ എടുത്താലും മതി, കുഴപ്പമില്ല, രണ്ടായാലും പ്രശ്നമൊന്നുമില്ല. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ ഒരു മൂന്ന് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം സ്പൂണിനൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് കുറച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. നമുക്കതിൽ പ്രത്യേകിച്ച് ഇതിൻ്റെ മുട്ടയുടെ ആ ഒരു സ്മെല്ലൊന്നും വരത്തില്ല. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് അതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലാണ് സെറ്റ് ചെയ്യുന്നത്. കുറച്ച് പാർലേജിയുടെ ബിസ്ക്കറ്റാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെയും പാലിൻ്റെയൊക്കെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് വീണ്ടും നമുക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയറായിട്ട് വെക്കാനുള്ളത് ഈ കസ്റ്റാർഡിൻ്റെ മിക്സിലോട്ട് ഞാനിനി ഒരു രണ്ട് table spoon cocoa powder add ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കൊക്കോ പൗഡർ ഇട്ടാലും മതി. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം ഒന്ന് മിക്സ് ചെയ്യേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ബിസ്ക്കറ്റിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിവിടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇനി ഞാൻ ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇനി കുറച്ച് നട്ട്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ബദാമോ പിസ്തയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്, ഇട്ടില്ലെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് നമ്മുടെ പുഡിങ് തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് നമുക്ക് പുറത്തെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടതിന് ശേഷം ഈ വീഡിയോ ഒന്ന് കണ്ടു കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കൂ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.